ഇടുക്കി ജില്ലയിലെ കലാ സാംസ്കാരിക പ്രവർത്തകരുടെ കൂട്ടായ്മയായ ധാര കലാ സാംസ്കാരിക വേദി അടിമാലി കേന്ദ്രമായാണ് പ്രവർത്തിക്കുന്നത്. ഈ കലാ സാംസ്കാരിക വേദി കഴിഞ്ഞ ജനുവരി മാസം 26-ാം തീയതി ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനമായ ജനുവരി 26-ന് ഒരു കഥാ മത്സരം ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ, ധാരയുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ആരംഭിക്കുകയുണ്ടായി. ജനുവരി 26 മുതൽ ഫെബ്രുവരി 23 വരെ നടന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ നടന്ന കഥാമത്സരത്തിൻ്റെ ഫലം പ്രഖ്യാപിക്കുന്ന ഒരു ദിനമാണ് ഇന്ന്. ഈ പ്ലാറ്റ്ഫോമിൽ ഈ കഥാമത്സരങ്ങൾക്ക് ജഡ്ജിങ് പാനലായി ധാര കലാ സാംസ്കാരിക വേദി തീരുമാനിച്ചിരുന്നത് പ്രശസ്ത എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ ശ്രീ അക്ബറിനെയും ധാര കലാ സാംസ്കാരിക വേദിയുടെ സെക്രട്ടറി അഫ്സൽ ആനച്ചാലിനെയും അതുപോലെ തന്നെ നമുക്കേവർക്കും പ്രിയങ്കരനായ ശ്രീ NB Rajan സാറിനെയുമാണ്. ഇവർ മൂന്ന് പേരും ചേർന്ന് നമ്മുടെ പ്ലാറ്റ്ഫോമിൽ വന്ന 12 കഥകൾ വളരെ വിശദമായി പരിശോധിച്ചതിന് ശേഷം കാലാനുസൃതം പ്രസക്തിയുള്ളതും കാലിക പ്രസക്തിയുള്ളതുമായിട്ടുള്ള 12 കഥകളിൽ നിന്ന് വളരെ അനുകൂലമായ കാലാനുസൃതമായി വളരെ പ്രസക്തിയുള്ള കഥയാണ് സെലക്ട് ചെയ്തിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് ധാര കലാ സാംസ്കാരിക വേദി കവിതയുടെ ലോകത്തായാലും കഥയുടെ ലോകത്തായാലും മറ്റ് സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ കാര്യങ്ങളിലായാലും വളരെയധികം മുന്നിട്ട് നിൽക്കുന്ന ഒരു സാംസ്കാരിക വേദിയാണ്.
കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടന എന്നുള്ള നിലയിൽ ധാര കലാ സാംസ്കാരിക വേദി കഴിഞ്ഞ 4 വർഷക്കാലമായി ഇടുക്കി ജില്ലയിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പ്രചോദനം നൽകുന്നതിനോടൊപ്പം സാഹിത്യരംഗത്തുള്ള ആളുകളെ കൂടി നമ്മുടെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു തുടർക്കഥാ മത്സരം, ഒരു മാസക്കാലം നീണ്ടു നിന്ന ഒരു തുടർക്കഥാ മത്സരം ധാര കലാ സാംസ്കാരിക വേദി സംഘടിപ്പിച്ചത്. ഇതിൻ്റെ ഭാഗമായി ഇതിൻ്റെ വിവിധ വിഷയങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടുള്ള 12 കഥകളാണ് നമുക്ക് ലഭിച്ചത്. ഈ 12 കഥകളിൽ നിന്നും ഏറ്റവും ആനുകാലിക പ്രശസ്തമായിട്ടുള്ള ഒരു കഥയാണ് നമ്മളിന്ന് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിനെ സംബന്ധിച്ചെല്ലാം തന്നെ ഇതിൻ്റെ ജഡ്ജിങ് പാനലിൻ്റെ പ്രധാനപ്പെട്ട ആളുകളായിട്ടുള്ള നമ്മുടെ ശ്രീ അക്ബർ, അതുപോലെ തന്നെ MB Rajan sir. MB Rajan സാറിന് ഇന്നിവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ കൊണ്ടാണ് അദ്ദേഹത്തിന് എത്തിച്ചേരാൻ കഴിഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് നമ്മളുടെ അടുത്ത് ഇവിടെ എത്തിച്ചു തന്നിട്ടുണ്ട്. ഇതിനെ സംബന്ധിച്ചും ഈ കഥകളെ സംബന്ധിച്ചും എല്ലാം വിശദമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി ശ്രീ അക്ബറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അടിമാലി ധാര കലാസാഹിത്യവേദിയെ സംബന്ധിച്ച് സാംസ്കാരിക പ്രവർത്തനത്തോടൊപ്പം സന്നദ്ധ സേവന രംഗത്തും ഇതിനോടകം സജീവമായ സാന്നിധ്യമാണ് ഇടുക്കി ജില്ലയ്ക്ക്. ഇടുക്കി ജില്ലയ്ക്ക് മാത്രമല്ല, സമീപ ജില്ലയായ എറണാകുളം ജില്ലയിലെയും ആദിവാസി കുടികളിലടക്കം പേരുകേട്ട പ്രവർത്തനങ്ങൾ നടത്തിയാണ് ധാര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊപ്പമാണ് ഈ റിപ്പബ്ലിക് ഡേയോട് അനുബന്ധിച്ച് ധാര തുടർ കഥാ മത്സരം എന്ന പേരിൽ ചെറുകഥാ മത്സരം സംഘടിപ്പിച്ചത്. ഓരോ ദിവസങ്ങളിലും കഥയുടെ ഓരോ ഭാഗങ്ങൾ കഥാകാരന്മാർ അവതരിപ്പിച്ച് വിവിധ ദിവസങ്ങളിൽ തീർക്കുന്ന ഒരു രീതിയിലായിരുന്നു ഈ മത്സരം സംഘടിപ്പിച്ചത്. അതിൽ 12ഓളം പേരാണ് മത്സരത്തിൽ പങ്കെടുത്തത്. 12 പേർക്ക് ഈ കഥയുടെ ഒരു ലോകത്ത് വ്യത്യസ്തമായ അനുഭവങ്ങളാണ് 12 കഥകളും നൽകുന്നത്. അതിൽ സാഹിത്യപരമായിട്ടോ അക്കാദമികമായോ നോക്കിയാൽ ഒത്തിരി പ്രശ്നങ്ങളും എല്ലാം കാണാമെങ്കിലും പലരും അവരുടെ അതിലിടപെട്ട രീതി, കഥയോടുള്ള ഇടപെട്ട രീതി, കഥയിൽ തങ്ങൾക്ക് എഴുതാൻ കഴിയുമെന്ന രീതി സത്യസന്ധമായി പ്രകടിപ്പിച്ചു എന്നാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. അത് മറ്റേ ഈ അവാർഡിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഏറ്റവും സത്യസന്ധമായി അവർക്കറിയാവുന്ന രീതിയിൽ അവരുടെ പാങ്ങിനനുസരിച്ച് കഥകൾ മെനഞ്ഞു, കഥകൾ അവതരിപ്പിച്ചു എന്ന് തന്നെ പറയാം. കടം വാങ്ങിയ രാത്രി എന്ന കഥയാണ് നിർമ്മല ബാലകൃഷ്ണൻ അവതരിപ്പിച്ചത്. നല്ല കഥയായിരുന്നു, നല്ല അവതരണമായിരുന്നു. വ്യത്യസ്തമായൊരു രീതിയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെ മുന്നോട്ട് വച്ചായിരുന്നു നിർമ്മല ബാലകൃഷ്ണൻ കഥകൾ അവതരിപ്പിച്ച്. പിന്നീട് കാടേറ്റം എന്ന കഥയുമായിട്ട് ഉദയത്ത് പ്രിയകുമാറാണ് കഥ അവതരിപ്പിച്ച് മനോഹരമായ ഒരു കഥയായിരുന്നു അത്. വ്യത്യസ്തമായ കഥ, ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കഥ കൂടിയാണത്. പൊതുവായും ഈ ഗ്രൂപ്പിലല്ലാതെയും മറ്റ് പലരും ഈ കഥയെക്കുറിച്ച് കഥ കേട്ടിട്ട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാടേറ്റം വലിയൊരു കഥയായിട്ട് അനുഭവപ്പെടുന്നു. കനൽ വഴികൾ താണ്ടുന്നവർ എന്ന ദീപാമോൾ യുവിൻ്റെ കഥയും പൂർവ്വ പ്രണയത്തെക്കുറിച്ചുള്ള ചില ആദികളും അസ്വസ്ഥതകളും ആകുലതകളും ചേർത്ത് വെച്ച കഥയായിരുന്നു. പെയ്തൊഴിഞ്ഞു ഷീലാലാൽ കേരളത്തിൽ തന്നെ പ്രശസ്തയായ നോവലിസ്റ്റ് കൂടിയാണ്. അവരുടെ കഥയും ഒരു സ്ത്രീത്വത്തെ അടയാളപ്പെടുത്തുന്ന കഥയായിരുന്നു. ദീപാ പത്മിനി വാസുദേവൻ ഭ്രാന്ത് എന്ന അവസ്ഥയെ, അതായത് മാനസിക അസ്വസ്ഥതയെ എങ്ങനെ കഥയിലേക്ക് കൊണ്ടുവരാം എന്ന ഏറ്റവും ലളിതമായ വരികളിലൂടെ, വാക്കുകളിലൂടെ ദീപാ പത്മിനി വാസുദേവൻ നമ്മോട് പറഞ്ഞു തന്നു. ജസീന്ത എന്ന കഥയിൽ ഷേർലി മണലിൽ, ജസീന്ത എന്ന കഥയുമായി ഷേർലി മണലിൽ ഒരു കന്യാസ്ത്രീയുടെ, സിസ്റ്റർ പോളി എന്ന സന്യാസിനിയുടെ അന്തസംഘർഷങ്ങൾ ആവിഷ്കരിക്കുന്നു എന്നാണ് കുറഞ്ഞ വാക്കിൽ അതിനെ വിശേഷിപ്പിക്കാനാവുന്നത്. അനിത പറഞ്ഞത് KL ശ്യാമളയുടെ കഥയാണ് അനിത പറഞ്ഞത്. സമകാലിക സംഭവങ്ങളുമായി ചേർത്ത് വെച്ച വായിക്കേണ്ട കഥയായിരുന്നു അനിത പറഞ്ഞത്. മരിക്കാത്ത ഓർമ്മകൾ എന്ന SM മണിക്കുട്ടൻ്റെ കഥയും പുതിയ എഴുതാനുള്ള തൻ്റെ ആഗ്രഹത്തെ സഫലീകരിക്കുന്നു എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ശോഭനാകുമാരിയുടെ വിമുക്തി എന്ന കഥ ലഹരിക്കെതിരെയുള്ള ഒരു ആഹ്വാനമായിട്ടാണ് ഈ കഥ അവർ അവതരിപ്പിച്ചത്. ബാബു പൂന്തുറയുടെ കഥ നവീനമായ ഭാഷാരീതിയിൽ ഉള്ള ഒരു കഥ കൂടിയായിരുന്നു. അത് വ്യത്യസ്തമായി അദ്ദേഹത്തിന് വീണ്ടും പുതിയ പുതിയ കഥകൾ എഴുതാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നഷ്ടപ്പെട്ട പ്രണയം എബിൻസ് എടപ്പാട്ട്, കാര്യമായ പുതുമയൊന്നുമില്ലെങ്കിലും തനിക്ക് കഥ വഴങ്ങുമെന്ന് അദ്ദേഹം എബിൻസ് പല വരികളിലും തെളിയിക്കുന്നുണ്ട്. കഥയുടെ സന്ദർഭങ്ങളിലേക്ക് പോകുമ്പോൾ അത് വ്യത്യസ്തമായ രീതിയിൽ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കൂടുതൽ വായനയിലൂടെയും കഥയിലുള്ള പഴക്കത്തിലൂടെയും സാധിക്കുമെന്ന് കരുതുന്നു. കൃഷ്ണനും ക്രിസ്തുവും മുഖാമുഖം എന്ന സിജു രാജാക്കാടിൻ്റെ കഥ വളരെ വ്യത്യസ്തമായ ദാർശനിക തലവും സമകാലികമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു കഥയാണ്. ദൈവസങ്കല്പത്തെ ഒക്കെ അട്ടിമറിക്കുന്ന ഒരു കഥയാണ്. വളരെ വലിയ ആത്മീയ സങ്കല്പങ്ങളെ ചോദ്യം ചെയ്യുന്ന ഒരു കഥയാണ് അത് എന്ന് പറയാം. ഇത്രയും കഥകളാണ് ഈ ദിവസങ്ങളിലായി, ഈ പല ദിവസങ്ങളിലായി കഴിഞ്ഞ 26 മുതൽ പല ദിവസങ്ങളിലായി, ക്ഷമിക്കണം, ജനുവരി 26 മുതൽ ഇതുവരെ അവതരിപ്പിച്ചത്. 12 കഥകളിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ഉദയത്ത് പ്രിയകുമാറിൻ്റെ കാടേറ്റം എന്ന കഥയാണ്. ഉദയത്ത് പ്രിയകുമാറിൻ്റെ കാടേറ്റം എന്ന കഥയാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. അതിന് ജഡ്ജസ്, എല്ലാ ജഡ്ജിമാരും ഇല്ലെങ്കിലും ജൂറിയുടെ പ്രതിനിധിയായ ഞാൻ പറയുന്ന മനോഹരമായ കഥ, കാലിക പ്രസക്തവുമായ ഇതിവൃത്തം, രസകരമായ അവതരണം, കഥ പറഞ്ഞു പോകുന്നതിൻ്റെ ഒഴുക്ക്, വന്യജീവികൾ ഉയർത്തുന്ന വെല്ലുവിളി സാധാരണക്കാരനെ മനസ്സിലാക്കി കൊടുക്കുന്ന രീതി, ഇതൊക്കെ ഈ കഥയെ വ്യത്യസ്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കഥ ജനങ്ങളുമായിട്ട് ഇടുക്കിയിലെ പ്രശ്നങ്ങളെ പുറം ലോകത്തെത്തിക്കാൻ ഒരു കഥ കൊണ്ട് ഉദയത്ത് പ്രേമകുമാർ ശ്രമിക്കുന്നു. അതിൽ ആ ശ്രമത്തിൽ കഥാകാരൻ വിജയിക്കുന്നു. അതുകൊണ്ട് തന്നെ കാടേറ്റം വലിയ വിജയമാണ്. കാടേറ്റത്തിന് ഒന്നാം സ്ഥാനം പ്രഖ്യാപിക്കുന്നു. കൂടാതെ പ്രധാനമായി പറയേണ്ട ഒരു കഥ കൂടിയാണ് സിജു രാജാക്കാടിൻ്റെ കൃഷ്ണനും ക്രിസ്തുവും മുഖാമുഖം എന്ന കഥ. നല്ലൊരു കഥയാണ്. പക്ഷേ ഈ മാർക്കിടുന്നതിൻ്റെ പ്രശ്നം, ഈ കഥാ മത്സരങ്ങളുടെ ഒരു പ്രശ്നം, അതിലെ ഭാഷ, കഥയുടെ രീതി, കഥാസാഹിത്യത്തിൻ്റെ ചരിത്രം എല്ലാം കൂടി ഉൾക്കൊള്ളിച്ച് നമ്മൾ ഇടുമ്പോൾ കാടേറ്റം ഉദയത്ത് പ്രിയകുമാറിൻ്റെ കാടേറ്റത്തിന് ഒന്നാം സ്ഥാനം നൽകുകയാണ്. കൂടാതെ കൂടെ കഥകൾ വിലയിരുത്തിയ ആളുകൾക്കും ഒരു പ്രത്യേക പരാമർശമുണ്ട്. കഥകൾ ഏറ്റവും കൂടുതൽ കഥകൾ നന്നായി വിലയിരുത്തിയ നിർമ്മല ബാലകൃഷ്ണനാണ്. ഇതിൽ കഥ അവതരിപ്പിച്ച ആളാണ് നിർമ്മല ബാലകൃഷ്ണൻ. അവർ ഒത്തിരി എല്ലാ കഥകൾക്കും, എല്ലാ ഈ പറയുന്ന 12 കഥകൾക്കും 11 കഥകൾക്കും അവർ അവരുടേതായ രീതിയിൽ അവർ സ്വയം അഭിപ്രായം പ്രകടിപ്പിക്കുകയും വ്യത്യസ്തമായ നിരൂപണം നടത്തുകയും ആസ്വാദനം തയ്യാറാക്കുകയും അത് ഗ്രൂപ്പിലിടുകയും ചെയ്തിട്ടുണ്ട്. അവർക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ നൽകുന്നു. ധാരയുടെ ഈ പ്രത്യേക അവാർഡ്, കഥാ അവാർഡിന് എന്നെ ജഡ്ജിയായി ക്ഷണിച്ചതിൽ ഏറ്റവും സ്നേഹം, നന്ദി. ധാരയുടെ ഇനിയുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നന്ദിയും. നമസ്കാരം.
കലാ സാംസ്കാരിക രംഗത്ത്, അതുപോലെ തന്നെ സാമൂഹ്യ സേവന രംഗത്ത് എല്ലാം വളരെ സുദീർഘമായൊരു സേവനം നടത്തിക്കൊണ്ടിരുന്ന സംഘടനയാണ്. നമ്മുടെ നാട്ടിൽ സാഹിത്യ അഭിരുചിയുള്ള കുറേയധികം ആളുകളുണ്ട് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെയെല്ലാം അവരുടെ സൃഷ്ടികളും എല്ലാം വെളിച്ചം കാണേണ്ട ഒരു ആവശ്യമാണ്, പ്രത്യേകിച്ച് ഇടുക്കി ജില്ലക്കാരുടെ ഒരു ആവശ്യമാണ് എന്നുള്ള ആ ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ധാര കലാ സാംസ്കാരിക വേദി ഈ ഒരു സംരംഭത്തിന് തുടക്കം കുറിച്ചത്. അതിൽ 12 കഥകൾ എന്ന് പറയുന്ന 12 കഥകളും മെച്ചമായിരുന്നു. അതിൽ നിന്ന് തിരഞ്ഞെടുത്ത, ജഡ്ജിങ് പാനൽ തിരഞ്ഞെടുത്ത കഥകളെ സംബന്ധിച്ചൊക്കെ അക്ബർ സാർ ഇവിടെ പറയും. ഞാനിപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നില്ല. നമ്മുടെ ഇടുക്കി ജില്ലയ്ക്ക് ഇങ്ങനെയൊരു സംരംഭം ഏതായാലും തുടങ്ങാൻ പറ്റിയത് ഇനിയുള്ള ഒരു തലമുറയ്ക്കും അത് പ്രയോജനം ചെയ്യും എന്നാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.